നമുക്ക് ചില പ്രതികരണങ്ങൾ കാണാം. കുട്ടികൾ മാത്രമാണോ കുറ്റക്കാർ എന്ന ചോദ്യം ഇങ്ങനെ നിൽക്കുമ്പോൾ കുട്ടികളാണോ പ്രശ്നങ്ങൾ? ചില പ്രതികരണങ്ങൾ അതിലൊന്ന് കേൾക്കാം, കാണൂ.
സമൂഹത്തിന് ശ്രദ്ധിക്കേണ്ട ആവശ്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുമ്പോൾ കുട്ടികൾ അതിലേക്ക് വഴി ലഹരിയിലേക്ക് വഴി മാറി പോവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണ്ടേ കുറേ.
എല്ലാവരും ഒന്ന് സ്റ്റഡിയായി നിന്നിട്ടുണ്ടെങ്കിൽ രക്ഷാകർത്താക്കൾ സ്റ്റഡിയാവണം, അതിൻ്റെ കൂടെ ഈ പോലീസും റെഡിയാവണം. കാരണം പിള്ളേർ രാത്രിയൊക്കെ ഒരുപാട് ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പരസ്യമായിട്ട് വലിച്ചു പോവുക.
കുട്ടികളെ പ്രശ്നം പറഞ്ഞാൽ കുട്ടികളും രക്ഷിതാക്കളും പിന്നെ ഇവിടെയുള്ള സിസ്റ്റം തന്നെ മാറണമെന്ന് നമ്മളെ അഭിപ്രായം. രക്ഷിതാക്കളും പോലീസും ഒക്കെ സംയുക്തമായി നീങ്ങാൽ കുറേ മെച്ചപ്പെടും എന്നുള്ള അധ്യാപകരും.
മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
പുതിയ തലമുറയെ നമ്മൾ വഴി തെളിച്ച് നന്നായി കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പുതിയ ചില സിനിമ സിനിമകളുണ്ട്. ആ സിനിമകൾ ഏതാണെന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ആ സിനിമകളിലൊക്കെയുള്ള രംഗങ്ങൾ അത് കുട്ടികൾ അത് പാടെ അതുപോലെ തന്നെ അനുകരിക്കുന്നൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ. അതൊക്കെ മാറണം. ശരിക്കും നമ്മൾ സ്കൂളുകളിൽ അധ്യാപകരാണെങ്കിൽ പോലും, ഞാനൊരു അധ്യാപകനാണ്, അധ്യാപകനാണെങ്കിലും നമ്മുടെ സ്കൂളുകളിൽ നല്ലൊരു അവബോധം നൽകേണ്ടതായിട്ടുണ്ട്.